പ്രിയ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. Pachaponnu പുത്തനൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കർഷകരുമായിട്ട് പുതിയ വീഡിയോകൾ ഷെയർ ചെയ്യുന്നത്. കുറെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇന്ന് പുതിയതായിട്ട് നമ്മൾ പുതിയ വീഡിയോ ചെയ്യുമ്പം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് പഞ്ചായത്തിലെ പേപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു യുവ കർഷകനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ പ്രാവശ്യത്തെ പഞ്ചായത്തിന്റെ യുവ കർഷകനുള്ള അവാർഡ് ലഭിച്ച ഏലക്കൃഷിയിലും മറ്റ് എല്ലാ കൃഷികളിലും നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിജയിച്ചിരിക്കുന്ന ഒരു യുവ കർഷകനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഇത്തവണത്തെ വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ യുവ കർഷകനുള്ള അവാർഡ് ലഭിച്ച അരുൺ ടി പി എന്ന ആള്. ഇദ്ദേഹത്തിന്റെ കൃഷി രീതികളും വിശേഷങ്ങളും നമുക്ക് ചോദിച്ചറിയാം. അരുൺ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അരുൺ ചേട്ടാ, അരുൺ ചേട്ടന്റെ അഭിപ്രായത്തില് ഏലകൃഷി ശരിക്കും എല്ലാ കൃഷി എല്ലാ കൃഷി ചെയ്യുന്ന പോലെയും സാധാ കർഷകനെ വിജയിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണോ ശരിക്കും?
പറഞ്ഞു. അല്ല,
അല്ല. അല്ല എന്ന് പറയാൻ ഉള്ള കാരണം
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മറ്റുള്ള കൃഷി ചെയ്യുന്ന അനുസരിച്ച് ഇത് ഇത് ചെയ്യണമെങ്കിൽ പൈസയായിട്ടും നമുക്ക് നല്ല മുടക്കുള്ള മുടക്ക് കൂടുതലുള്ള ഒരു സംഭവമാണ് ഈ ഏലം.
നല്ല മോഡ ആ അതായത് നമുക്ക് വളത്ത് കറക്റ്റ് സമയത്ത് ചെയ്യേണ്ട വളങ്ങളും മരുന്നുകളും എല്ലാം കറക്റ്റ്, അതുപോലെ പണി, ഇത് എല്ലാം കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രം വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ശരിക്കും.
കറക്റ്റായിട്ട് വളം, മരുന്ന്, അതേപോലെ പണി ആ പറ്റുന്ന അതെ അതെ അതെ.
ആ, ഇത് അറിവില്ലാത്ത ഒരാളാണെങ്കിൽ ശരിക്കും അറിവുള്ള ഒരാളോട് ചോദിച്ചിട്ട് ആ, ഏലകൃഷി ചെയ്യുന്നതായിരിക്കും.
ചോദിച്ച് വേണം ഈ സംഭവങ്ങൾ ചെയ്യാൻ. എനിക്ക് ആദ്യമേ ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലായിരുന്നു.
ആ
ഞാനപ്പം എന്നാ വെച്ചാൽ ആദ്യമേ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു അമ്പതെണ്ണത്തെ തുടങ്ങിയതാണ്.
അമ്പതെണ്ണത്തെ തുടങ്ങിയതാണ് ശരിക്കും. ഇപ്പൊ എത്ര എ- എത്ര?
ഒരു ആയിരത്തി ഒരുന്നൂറ്. ആ,
ആയിരത്തി ഒരുന്നൂറ് മൂടോളം ഏലമുണ്ട് ശരിക്കും ഇപ്പൊ ഉണ്ട്.
ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്.
ആ, അരുൺ ചേട്ടാ, ആ, ഈ വാഴത്തോപ്പ് പഞ്ചായത്തില് എനിക്കറിയാം, ഏ, എൻ്റെ നാടും കൂടെയാണ് വാഴത്തോപ്പ്.
ഉം.
ആ, വാഴത്തോപ്പ് പഞ്ചായത്തിൽ നമുക്കറിയാം ഈ ഏലകൃഷി ആളുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ആ, പത്ത് വർഷത്തിന് താഴെ ആയിട്ടുള്ളൂ ശരിക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ- അതിനു മുമ്പ് ഏലകൃഷി ഇവിടെ ഏ, വിജയിക്കില്ല, അല്ലെങ്കിൽ ഏലം വെച്ചാൽ കാ ലഭിക്കില്ല എന്നൊക്കെ ഒരു പ്രതീക്ഷയായിരുന്നു ആളുകൾക്ക്. പക്ഷെ നമുക്കറിയാം, ആ, ഈ വർഷമൊക്കെ ഏ- ഏലത്തിന്റെ എ സോൺ മേഖലയായ ഉം, ആ, വണ്ടൻമേട്, അതുപോലെ വള്ളക്കടവ്, ആ, ആനവിലാസം പോലെയുള്ള ഏരിയകളിലൊന്നും ഈ പ്രാവശ്യം ആളുകൾക്ക്, കർഷകർക്ക് ഇപ്പൊ ഈ സമയത്ത് കാ പതുക്കെ കാ കായ്ഫലം പിടിച്ചു തുടങ്ങിയിട്ടുള്ളൂ. കാപിടുത്തം ഇല്ലായിരുന്നു, കാപിടുത്തം ആരംഭിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ സമയത്ത് നമുക്കിപ്പോ ഇവിടെ ആ, കായ വളരെയേറെ ആ, വിളവ് ലഭിച്ചിരിക്കുന്നു, ഏറ്റവും ചൂട് കൂടിയ ഒരു മേഖലയിൽ. അപ്പം ആ, അരുൺ ചേട്ടന് പ്രതീക്ഷ ഉണ്ടായിരുന്നോ ശരിക്കും ഇവിടെ ഇതുപോലെ ഏ, ഏലകൃഷി ഏ, വിജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ ശരിക്കും?
നമുക്കങ്ങനെ ഒരു ഉം, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴല്ലേ നമുക്കിത് പിന്നെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നുള്ളത് മനസ്സിലായത്.
ആ ഓ ശരി.
ഉം.
ആ അതുപോലെ ഇത് അരുൺ ചേട്ടനെ പരിചയപ്പെടുത്തിയ കർഷകൻ എങ്ങനെയുണ്ട്? ഈ ഈ ഏലകൃഷി പരിചയപ്പെടുത്തിയ ആൾക്ക് ആ, വിജയകരമായിരുന്നോ ശരിക്കും
ആ പുള്ളിക്ക് വിജയകരമായിരുന്നു. അപ്പോൾ പുള്ളിയായിരുന്നു കുറച്ച് തട്ടയൊക്കെ മേടിച്ച് നമ്മൾ വെച്ചാണ് ആദ്യമേ നമ്മൾ തുടങ്ങിയത്.
തുടങ്ങിയത്? ആദ്യം തുടങ്ങിയ കാലത്ത് എങ്ങനെയുണ്ടായിരുന്നു അരുൺ ചേട്ടന്?
അന്നേരം വലിയ നമുക്ക് വലിയ മെച്ചമെന്ന് പറയാനില്ലായിരുന്നു. നമുക്കതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു, അറിവ് കുറവായിരുന്നു.
ആ ആ നമുക്കറിയാം.
അത് കഴിഞ്ഞ് നമ്മളിത് ചെയ്ത് ചെയ്ത്
അതാണ് അത് അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏലകൃഷി മാത്രം നമുക്ക് അറിവില്ലെങ്കിൽ ആ, വളരെയേറെ നഷ്ടവും, എന്നാൽ ഏലകൃഷിയെ കുറിച്ച് അത്യാവശ്യം ആ, അറിവ് അറിവുണ്ടെങ്കിൽ ഇത് വളരെ ലാഭകരമാണെന്ന് ആ, ശരിക്കും നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
ഉം, ലാഭകരം. ആ,
ഉം, അറിവ്. അരുൺ ചേട്ടാ, അരുൺ ചേട്ടൻ ഈ ഏലകൃഷി ആരംഭിച്ചിട്ട് അരുൺ ചേട്ടന് ആ, ലാഭമാണോ നഷ്ടമാണോ ശരിക്കും സംഭവിച്ചേക്കുന്നത്?
എനിക്ക് നഷ്ടമൊന്നുമില്ല, ലാഭം തന്നെ.
ലാഭം തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. അതുപോലെ അപ്പോൾ എല്ലാ കർഷകരും ഈ തവണത്തെ ആ, വേന വേനൽ സമയത്ത് ഉണക്ക് ബാധിച്ചു. ആ, ഉണക്ക് ബാധിച്ചിട്ട് ആ, കർഷകരെല്ലാം വളരെ ബുദ്ധിമുട്ടിൽ. ഏലം ഒരുപാട് ലക്ഷങ്ങൾ രൂപ മുടക്കി ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. അതെല്ലാം ഉണങ്ങിപ്പോയി. ഒരുപാട് ഏലം ആ, ഉണങ്ങിപ്പോവുകയുണ്ടായി. അതിന് അത് അതിനുശേഷം ആ, ആളുകൾക്ക് മഴ പെയ്ത് കാറ്റുണ്ടായി, ബാലൻസ് ഉണ്ടായിരുന്ന തട്ടകളെല്ലാം ഒടിഞ്ഞു പോവുകയുണ്ടായി. അപ്പൊ ഇതിനെയെല്ലാം ആ, അപേക്ഷിച്ച് അരുൺചേട്ടന്റെ തോട്ടത്തിൽ ഇപ്പൊ നോക്കിയാൽ നമുക്കറിയാം നിറച്ച് കായ്ഫലമുണ്ട്. ആ, നല്ല രീതിയിലാണ് തോട്ടം നിൽക്കുന്നത്. ഉം, എങ്ങനെയാണ് അരുൺചേട്ടൻ ഇതിനകത്ത് ആ, മറ്റുള്ളവരെ അപേക്ഷിച്ച് ആ, ഇത് ലാഭകരമാക്കി മാറ്റിയിരിക്കുന്നത്?
അത് നമ്മൾ വേനക്ക് വെള്ളം നനച്ചും.
ഉം. വേനക്ക് വെള്ളം നനയ്ക്കാൻ സ്പ്രിങ്ക്ളർ ഒന്നുമില്ല. അപ്പം ചേട്ടൻ ആ, ഓസിന് ഓസിന് നനയ്ക്കുകയാണ് ചെയ്തത്.
നമ്മൾ കൈ കൊണ്ട് നനയ്ക്കുക, ഓസ്
ആ, അപ്പം ഈ ഞാൻ മറ്റുള്ള സ്ഥലത്തെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചു, ഇതിനകത്ത് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും ആ, ഇല്ല. ഈ ഷെയ്ഡ് ഇല്ല.
ഇല്ലില്ല
അപ്പൊ അരുൺ ചേട്ടൻ ഇതിനകത്ത് സാധാരണ എല്ലാവരും ഗ്രീൻ നെറ്റ് കെട്ടി ആ, മറയ്ക്കാറുണ്ട്. ഏ, ഈ ഗ്രീൻ നെറ്റ് കെട്ടിയിരുന്നോ ഇതിനകത്ത്?
ഇല്ല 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 നമ്മൾ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടില്ല, ഇതേവരെ കെട്ടിയിട്ടില്ല.
ഗ്രീൻ നെറ്റ് കെട്ടിയില്ല. ആ, അല്ലാതെ ഓസ് കൊണ്ട് നനച്ച് തന്നെയാണ് ആ, ഈ ചെടികളെല്ലാം സംരക്ഷിച്ച് നിർത്തിയിരുന്നത്. അപ്പം ആ, പല കർഷകരെയും കാണുന്ന സമയത്ത് അവർ പറയാറുണ്ട്, ആ, ഇപ്രാവശ്യം ഷെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് ഏലം ഉണങ്ങിപ്പോയി, അല്ലെങ്കിൽ വെള്ളത്തിന്റെ സൗകര്യം, വെള്ളം ഉണ്ടായിരുന്നല്ലോ അല്ലേ?
വെള്ളം ഉണ്ടായിരുന്നു.
വെള്ളം- ആ, കുളമുണ്ട്.
വെള്ളം നമുക്ക് സ്വന്തമായിട്ട് കുളം കുളമുണ്ട്, കുളത്തിൽ വെള്ളമുണ്ട്.
കുളത്തിൽ നിന്ന് നനച്ച് നനച്ചാണ് ആ, ഇത് ചെയ്തത്. ആ,
ഇത് പിന്നെ നമ്മൾ പകൽ നനയ്ക്കുന്നില്ല, നമ്മൾ നനയ്ക്കുന്നത് മൊത്തം രാത്രിയിലാണ്.
രാത്രിയിലാണ് നനയ്ക്കുന്നത് അല്ലേ?
രാത്രിയിലാണ് നനയ്ക്കുന്നത്.
ഓ ശരി ശരി ശരി. ആ, അത് പല കർഷകർക്കും ആ, പറ്റിയൊരു അബദ്ധം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ, ഉം, നന കൊടുത്തിട്ടും ഇത് ചെടി പിടിച്ചു നിൽക്കാതെ പോയ.
ഇത് പകൽ നനയ്ക്കുമ്പം ചൂട് കൂടുന്നതനുസരിച്ച് ഈ സാധനത്തിന് വെള്ളം നിൽക്കുന്നില്ല. രാത്രി നനയ്ക്കുവാണെങ്കിൽ ഈ നേരം രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും ചെടി നല്ല ഫ്രഷായിട്ടങ്ങ് നിൽക്കും.
ആ ഓ ശരി ശരി. ഞാനും അതെ പല സ്ഥലങ്ങളിലും കണ്ടു, ഈ പല കർഷകരും നനച്ചു മടുത്തു, എന്നിട്ടും ഏലം ഉണങ്ങിപ്പോയി. അതിന്റെ സാ- കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ, പകൽ സമയത്ത് നനയ്ക്കുമ്പോൾ വെയിലിന്റെ ചൂടും ഈ നനവും കൂടെ ചെല്ലുമ്പോൾ ചെടി ആവിച്ചിട്ട് ആ, വാട്ടം ആ, സംഭവിച്ച് അങ്ങ് ഉണങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
അന്നേരത്തേന് രാത്രി ആകുമ്പോഴത്തേനും ചെടി ഒരിക്കലും ഫ്രഷ് ആകില്ല. ഇത് രാത്രി നനയ്ക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേനും ചെടി ഫ്രഷ് ആകും.
ഫ്രഷ് ആ രാവിലെ ആകുമ്പോഴത്തേക്കും ചെടി ഫ്രഷ് ആകും.
ആ ഒരു ഇത് മാറ്റാനായിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും ചെടി എന്തെങ്കിലും ക്ഷീണം പറ്റുള്ളൂ. അന്നേരം നമ്മൾ വീണ്ടും വൈകുന്നേരം നന കൊടുക്കുമല്ലേ.
വീണ്ടും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ നനച്ചു കൊടുക്കുന്നു. ഓ ശരി ശരി ശരി. അത് പല കർഷകർക്കും അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ നനയ്ക്കാൻ സൗകര്യമുള്ളവർ രാത്രി തന്നെ നനച്ചു കൊടുക്കുക. ഒരിക്കലും എത്ര വേനൽ വന്നെന്ന് പറഞ്ഞാലും ചെടി പോകാതെ നിൽക്കും. ശരി ശരി.
ഇതിനകത്ത് ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു ഷെയ്ഡ് പോലും ഇല്ല.
ആ ഇതിനകത്ത് ഞാനത് ആ, കർഷകരെ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഒരു ഷെയ്ഡും ഇല്ലാതെ ഒരു ഷെയ്ഡും ഇല്ലാതെയാണ് നമുക്ക് ഈ ഈ കൃഷി ഇത്രയും ആ, ആദായത്തോടു കൂടി ഇവിടെ നിൽക്കുന്നത് നമുക്കറിയാം.
ഞാനും ഏലകൃഷിയുള്ള ആളാണ്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ നമ്മുടെ തോട്ടമെല്ലാം ഞാൻ കർഷകരെ കാണിച്ചിട്ടുണ്ട്. നമുക്കും ആദ്യമൊക്കെ അറിവ് കുറവിന്റെ ഉണ്ടായിരുന്നു ഒരുപാട്, അങ്ങനെ ഒരുപാട് പൈസയൊക്കെ നഷ്ടം വന്നു. പക്ഷെ പിന്നീട് ഇത് മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ശരിക്കും ഏലകൃഷി ലാഭകരമായി വരാൻ തുടങ്ങി.
അത്
ഇപ്പോഴും ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഏലത്തിന്റെ ഓരോ കാര്യങ്ങൾ സംശയം ചോദിക്കുന്നുണ്ട്. പുതിയതായിട്ട് പുതിയ ഏലത്തിന് ഏല കർഷകർ പുതിയതായിട്ട് തൈ വെച്ച് ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് തന്നെ അറിയാം, വാഴത്തോപ്പ് വാഴത്തോപ്പ് പഞ്ചായത്തിൽ ഏല ഏലം ഇഷ്ടംപോലെ ഒരുപാട് പേര് ഏലം കൃഷി ചെയ്യുന്നുണ്ട്.
ഒത്തിരി ഒത്തിരി ആൾക്കാർ പണിയുന്നുണ്ട്.
ഇവർക്കൊന്നും യാ- യാതൊരു അറിവുകളില്ല. അപ്പം നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ചാനലിലൂടെ ആ, കർഷകരിലേക്ക് നമുക്കറിയാവുന്ന അറിവുകൾ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം അരുൺ ചേട്ടൻ അരുൺ ചേട്ടന്റെ കൃഷി രീതിയും അറിവുകളും തേടി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ആ, സഹകരിക്കണം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, Okay.
Okay, thank you. പ്രിയ കർഷക സുഹൃത്തുക്കളെ, പച്ചപ്പൊന്നിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പുതിയ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.